ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my tree. ഞാൻ ഇന്ന് ഒരു ടോപ്പും ബോട്ടം സെറ്റിന്റെ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ട് കളറിലാണ് വന്നേക്കുന്നത്. ആദ്യത്തെ കളർ വരുന്നത് നല്ല ബ്രൈറ്റ്, നല്ല ഡാർക്ക് ബ്രൈറ്റ് കളറിൽ വരുന്ന ഒരു ഫ്ലോറൽ പ്രിന്റിൽ വന്നേക്കുന്ന ഒരു മെറൂൺ കളറിൽ വരുന്നേക്കുന്ന ഒരു ബോട്ടവും അതിന്റെ സെറ്റായിട്ട് ഒരു ടോപ്പുമായിട്ടാണ് വന്നേക്കുന്നത്. നെക്ക് വരുന്നത് റൗണ്ട് നെക്കിലാണ് വന്നേക്കുന്നത്. എന്നിട്ട് അതിനകത്ത് ബോട്ടത്തിന്റെ ഒരു ചെറിയ പാച്ചാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. എന്നിട്ട് അതിനകത്തൊരു ഗോൾഡൻ കളർ ത്രെഡ് കൂടി കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിന്റെ അറ്റത്ത് നമ്മുടെ ബോട്ടത്തിന്റെ ചെറിയൊരു പാച്ചും അതിനകത്ത് ആ ഒരു ഗോൾഡൻ കളറിന്റെ ത്രെഡും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ എല്ലാം മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത്, ഇതിപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് ഒരു മീഡിയം സൈസാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇത് ഇത്രയും സൈസ് ചെറുതായിട്ട് തോന്നുന്നത്. മുപ്പത്തെട്ട് സൈസ്, അതായത് മീഡിയം സൈസാണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത്. ഇതിന്റെ എല്ലാം മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ സിക്സ്റ്റി ഫൈവിലാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. Thank.